നമസ്കാരം, എല്ലാവർക്കും നേച്ചർ ക്രിയേഷൻസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, കേരളം ഇന്ന് ഏറ്റവും ആകാംക്ഷയോടുകൂടി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ഏതാണെന്ന്. തീർച്ചയായും അത് ലോക്കൽ മർദ്ദനത്തെക്കുറിച്ചും പോലീസ് മർദ്ദനത്തെക്കുറിച്ചുമുള്ള വിഷയങ്ങൾ തന്നെയാണ്, കസ്റ്റഡി പീഡനങ്ങളെക്കുറിച്ച് തന്നെയാണ്. അതുപോലെ തന്നെ ഓരോ മണിക്കൂറിലും ഓരോ പുതിയ വാർത്തയും വന്നുകൊണ്ടിരിക്കുകയാണ് പോലീസ് മർദ്ദനത്തെ പറ്റിയുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് തീർച്ചയായും നമ്മളൊന്ന് അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകളുണ്ട്. അത് തീർച്ചയായും നമ്മൾ അറിയണം. അതായത് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പോലീസിന്റെ മേലുള്ള അധികാരം നഷ്ടമായെന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറയുന്നുണ്ട്. അതായത് പോലീസ് നരാധമന്മാരായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ, കയറി ചെല്ലാൻ ഭയമാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയണം എന്നാണ് സ്വാഭാവികമായും അദ്ദേഹം പറയുന്നത്. പ്രതിപക്ഷം അങ്ങനെ ആയിരിക്കുമല്ലോ പറയുന്നത്, അത് തന്നെയാണ് വേണ്ടത്. കേരള പോലീസ് നരാധമന്മാരായി മാറുന്നതിന്റെ ഉത്തരവാദിത്തം, പൂർണ്ണ ഉത്തരവാദിത്തം കേരള മുഖ്യമന്ത്രിക്ക് തന്നെയാണ്. ഇന്ന് ഈ കാണുന്ന നിലയിൽ പോലീസിനെ എത്തിക്കാനുള്ള മുഴുവൻ അവകാശവും പോകുന്നത് മുഖ്യമന്ത്രിയുടെ പിടിപ്പുകേടിനെ കുറിച്ചുള്ള കാര്യം മാത്രമാണ് രമേശ് ചെന്നിത്തല പറഞ്ഞു വയ്ക്കുന്നത്. അതായത് ഭരണരംഗത്ത് അദ്ദേഹത്തിന്റെ അനാസ്ഥയാണ് എന്നാണ് പറയുന്നത്. അതായത് രമേശ് ചെന്നിത്തല പ്രതിപക്ഷത്തിരുന്നപ്പോൾ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ആളാണ്. ആ സമയത്ത് ഇത്തരത്തിലുള്ള പരാതികളൊന്നും ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിന്റെ അർത്ഥം പോകുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പോലീസിന് മേലുള്ള അധികാരം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതിൽ മെയിനായ കാര്യമെന്ന് പറയുമ്പോൾ പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്നത് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. പോലീസ് മേധാവികളെല്ലാം തന്നെ ഓരോരോ പാർട്ടിയിൽ നിക്ഷിപ്തമായിരിക്കുന്നു. സ്വതന്ത്രമായി പോലീസിന് പ്രവർത്തിക്കാൻ കഴിയാനുള്ള ഒരു സാഹചര്യം കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ഓരോ ദിവസങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ പലതും പോലീസിനെതിരെയുള്ളതാണ്. പോലീസിന്റെ മുൻപുണ്ടായ കസ്റ്റഡി മർദ്ദനങ്ങളും കസ്റ്റഡി മരണങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പോലീസ് മർദ്ദനത്തെക്കുറിച്ചും ഒക്കെയുള്ള വാർത്തകളാണ് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഒരു മണൽ ഊറ്റി എന്ന് പറഞ്ഞ് സ്വന്തം വീട്ടാവശ്യത്തിനാണ് മണൽ എടുത്തതെന്ന് പറയുന്നു. എന്നാലും അയാളെ പോലീസ് നട റോഡിലിട്ട് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മണൽ വാരുന്നതും മണൽ ഊറ്റുന്നതൊക്കെ കുറ്റകരം തന്നെയാണ്. അതിനെ ആരും ന്യായീകരിക്കുന്നില്ല. അങ്ങനെ ആ ഒരു കുറ്റം ചെയ്തു എന്ന് വിചാരിച്ച് നട റോഡിലിട്ട് മർദ്ദിക്കുന്നതാണ് പോലീസ് നിയമം. നിയമമൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അങ്ങനെ കുറ്റം ചെയ്ത ആൾക്കെതിരെ പോലീസ് മർദ്ദനമല്ലല്ലോ ചെയ്യേണ്ടത്. അതിന് നിയമങ്ങളുണ്ട്. അയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുക, നിയമത്തിന്റെ വഴിക്ക് കേസെടുക്കുക, കോടതിയിലേക്ക് വിടുക, അതല്ലേ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പിഴ ഈടാക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുക. അങ്ങനെയൊക്കെ ധാരാളം നിയമങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്, അല്ല നമ്മുടെ ഇന്ത്യയിലുണ്ട്. അപ്പോൾ ആ നിയമങ്ങൾക്ക് വില കൽപ്പിക്കാതെ പോലീസ് അവരുടെ ഇഷ്ടത്തിന് ജനങ്ങളെ മർദ്ദിക്കുക എന്ന് പറയുമ്പോൾ, പണ്ട് അടിയന്തരാവസ്ഥ കാലത്തൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ പണ്ടത്തെ കാലത്തിലേക്ക് ഒന്ന് പോയിട്ട് വരാം. നമ്മുടെ പിണറായി വിജയൻ തന്നെ ഈ പോലീസിന്റെ കൈ കൊണ്ട് ധാരാളം ഇടി കൊണ്ട ഒരു വ്യക്തി തന്നെയാണ്. ആ വ്യക്തിയാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. നമുക്ക് ആ സമയത്തെ കാര്യങ്ങളൊന്ന് നോക്കാം. പിണറായി വിജയൻ ഒരു പ്രസംഗം നടത്തിയിരുന്നു, അതൊക്കെ ഒന്ന് കേൾക്കാം നമുക്ക്. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുമ്പോൾ പൊതുപ്രവർത്തകരടക്കം ഹോട്ടൽ മുതലാളി മുതൽ ഇനി കുന്നംകുളം മുതൽ കേരളത്തിൽ എവിടെയെല്ലാം ഇനി സ്ഥലമുണ്ട്, പാലക്കാട് വരെ പോലീസ് മർദ്ദനത്തിന്റെ കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്കൊക്കെ പോലീസ് സ്റ്റേഷനിൽ നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ചും പോലീസ് സ്റ്റേഷനിൽ കിട്ടിയ മർദ്ദനങ്ങളെക്കുറിച്ചുമുള്ള കഥകളാണ് ജനങ്ങൾക്ക് പങ്കിടാനുള്ളത് ഈ കാലയളവിൽ. അതാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയി നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ ഓണക്കാലത്ത് നമുക്ക് വിഭവസമൃദ്ധമായ ഒരു വാർത്തകൾ തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്, പോലീസിന്റെ മർദ്ദനത്തെക്കുറിച്ചുള്ള വാർത്തകൾ. പക്ഷേ ഈ ഓരോ വാർത്തകളും ഓരോ പോലീസിന്റെ മർദ്ദനങ്ങളും എല്ലാം വിരൽ ചൂണ്ടുന്നത് എങ്ങോട്ടാണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയിലേക്കാണ്, മറ്റാരിലേക്കുമല്ല, കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയിലേക്കാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ 1978, അപ്പോൾ ഞാൻ 48 പറഞ്ഞത് തെറ്റിപ്പോയി. 1978 മാർച്ച് 30-ാം തീയതി കേരള നിയമസഭയിൽ വികാരനിർഭരമായ ഒരു പ്രസംഗം നടന്നിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് നമുക്ക് അറിയണ്ടേ? നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ നമുക്കതിനെക്കുറിച്ചൊന്ന് നോക്കാം. എന്താണ് ആ പ്രസംഗമെന്ന്, ആരാണ് പ്രസംഗിച്ചതെന്നും. അന്നത്തെ ആ പ്രസംഗം നടത്തിയത് ഇന്നത്തെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സഖാവ് പിണറായി വിജയൻ തന്നെയാണ്. അദ്ദേഹം കൂത്തുപറമ്പ് MLA ആയിരുന്നു. ഏകദേശം 48 വർഷങ്ങൾക്ക് മുമ്പാണ് 1978 മാർച്ച് 30 എന്ന് പറയുമ്പോൾ അന്നാണ് ഈ വികാര നിർഭരമായ ഒരു പ്രസംഗം കേൾക്കേണ്ടി വന്നത് നിയമസഭയിൽ. അതായത് അദ്ദേഹത്തിന് അടിയന്തരാവസ്ഥ കാലത്ത് ലോക്കപ്പ് മർദ്ദനത്തിൽ, ലോക്കപ്പിൽ വെച്ച് അദ്ദേഹത്തിന് പോലീസിന്റെ പക്കൽ നിന്ന് നേരിടേണ്ടി വന്ന ലോക്കപ്പ് മർദ്ദനത്തെക്കുറിച്ചുള്ള ഒരു സംഭവമായിരുന്നു. അതായത് ആ പ്രസംഗം എങ്ങനെയായിരുന്നു? 1975 സെപ്റ്റംബറിൽ ഏതാനും പോലീസുകാർ പിണറായി വിജയന്റെ വീട്ടിലേക്ക് വരുന്നു. അവർ അറസ്റ്റ് ചെയ്യുന്നു, നേരെ തലശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ കൊണ്ടുപോകുന്ന വഴിയിലും വീട്ടിൽ വന്നപ്പോഴുമെല്ലാം ഒരു രാഷ്ട്രീയ പ്രവർത്തകനോട് പോലീസുകാർ കാണിക്കേണ്ട എല്ലാ ആചാര മര്യാദകളും കാണിച്ചിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ കഥ മാറി മറിയുന്നത് എപ്പോഴെന്നാണെന്നറിയാമോ? അദ്ദേഹത്തെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ലോക്കപ്പിനുള്ളിലേക്ക് കയറ്റിയപ്പോൾ മുതൽ പോലീസുകാരുടെ സ്വഭാവം മാറുന്നു. അങ്ങനെ അവിടുത്തെ വെളിച്ചമെല്ലാം അണയുന്നു. പിന്നീട് രണ്ട് പോലീസുകാർ ലോക്കപ്പിനുള്ളിലേക്ക് കടന്നു വരുന്നു. പിണറായി വിജയനെ അതിക്രൂരമായി മർദ്ദിക്കുന്നു. പിന്നീട് പോലീസ് സംഘം വർദ്ധിക്കുന്നു. അതായത് ആദ്യം രണ്ടുപേര് വന്നപ്പോൾ പിന്നീട് അഞ്ചായി മാറുന്നു. എല്ലാവരും ക്രൂരമായി മർദ്ദിക്കുകയാണ് സഖാവ് പിണറായി വിജയനെ. ഏതാണ്ട് 20 മിനിറ്റോളം തനിക്ക് കടുത്ത മർദ്ദനം പോലീസിന്റെ ഭാഗത്തുനിന്ന് നേരിടേണ്ടി വന്നു എന്നാണ് സഖാവ് പിണറായി വിജയൻ സാക്ഷ്യപ്പെടുത്തുന്നത് എന്നാണ് ഇന്ന് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സഖാവ് പിണറായി വിജയൻ 48 വർഷങ്ങൾക്ക് മുമ്പ് കേരള നിയമസഭയിൽ പ്രസംഗിച്ചത്. പക്ഷെ അതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ആ അടിയന്തരാവസ്ഥ കാലത്ത് ധാരാളം പേർ പോലീസിന്റെ ക്രൂരമർദ്ദനത്തിനിരയായിട്ടുണ്ട്, കസ്റ്റഡി മർദ്ദനത്തിന് വിധേയമായിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ക്രൂരതകളും പോലീസിന്റെ ഭാഗത്തു നിന്ന് പൊതുജനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, രാഷ്ട്രീയ പ്രവർത്തകരും അനുഭവിച്ചിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, REC വിദ്യാർത്ഥിയായിരുന്ന രാജന്റെ തിരോധാനം എങ്ങനെയാണ് കസ്റ്റഡിയിലിരുന്ന രാജനെ നഷ്ടപ്പെട്ടതെന്ന് ഇന്നും നമുക്കറിയില്ല. തന്റെ മകന്റെ തിരോധാനം അന്വേഷിച്ച് നടന്ന അച്ഛൻ മരണപ്പെട്ടു. തന്റെ മകന്റെ വിയോഗത്തിൽ മനം നൊന്ത് ഒരമ്മ മാനസിക രോഗിയായി മാറി. അങ്ങനെ ആ അർത്ഥത്തിലൊക്കെ ആ സമയത്ത് അടിയന്തരാവസ്ഥ കാലത്ത് പോലീസിന്റെ അഴിഞ്ഞാട്ടമായിരുന്നു കേരളത്തിൽ നടന്നിരുന്നത്. ഓർമ്മയുണ്ടല്ലോ ജയറാം പടിക്കലിനെയും പുലിക്കോടൻ നായരുടെയും ഒക്കെ ക്രൂരമർദ്ദനങ്ങൾ, ക്രൂര കഥകൾ. അവരെയൊന്നും കേരളത്തിന് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ അഴിഞ്ഞാടാൻ വിട്ട കാലഘട്ടമായിരുന്നു അടിയന്തരാവസ്ഥ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്താണ് ഈ സഖാവ് പിണറായി വിജയന് ലോക്കപ്പ് മർദ്ദനം നേരിടേണ്ടി വന്നത്. അത് വളരെ വിശദമായി തന്നെ ഈ 1978 മാർച്ച് 30-ാം തീയതി നടത്തിയ നിയമസഭാ പ്രസംഗത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം കെ കരുണാകരനോട് ചോദിക്കുന്നുണ്ട്, ഈ പോലീസിന് എങ്ങനെയാണ് ഇത്രയും അഴിഞ്ഞാട്ടമുണ്ടായതെന്ന്, ആരാണ് അവർക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന്. അന്ന് പിണറായി വിജയൻ പറഞ്ഞത് തലശ്ശേരി പോലീസ് ഉദ്യോഗസ്ഥ മേധാവിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല, തന്നെ പിടിക്കാൻ വന്ന പോലീസ് ഉദ്യോഗസ്ഥന് രാഷ്ട്രീയ പിന്തുണയുണ്ട്. അങ്ങനെ രാഷ്ട്രീയ പിന്തുണ ഇല്ലായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് അന്വേഷണം നടന്നില്ല? എന്തുകൊണ്ട് ആ ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടായിരുന്നില്ല? അപ്പോൾ ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങിയാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ അങ്ങനെ ചെയ്തിട്ടുള്ളതെന്ന് പിണറായി വിജയൻ പറയുന്നു. ഇത് അന്തസ്സിന് ചേർന്നതല്ല എന്ന് പിണറായി വിജയൻ അന്ന് പറയുന്നുണ്ട്. അന്ന് 1978 മാർച്ച് 30-ാം തീയതി കേരള നിയമസഭയിൽ ചോദിക്കുന്നുണ്ട്, നമ്മുടെ കെ കരുണാകരനോട് മുഖത്തേക്ക് വിരൽ ചൂണ്ടിയാണ് ചോദിച്ചത്, നിങ്ങൾ ഇനിയും ഈ പോലീസുകാരെ കയറൂരി വിടാൻ തന്നെയാണോ തീരുമാനം എന്ന്. എന്നാൽ ഇന്ന് ജനങ്ങൾ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി ചുമതലയുള്ള പിണറായി വിജയനോട് കേരളത്തിലെ ജനങ്ങൾ ഇതേ ചോദ്യമാണ് അങ്ങോട്ട് ചോദിക്കുന്നത്. നിങ്ങളുടെ തീരുമാനം എന്താണ്? ഈ പോലീസുകാരെ ഇങ്ങനെ കയറൂരി വിടാനുള്ള തീരുമാനമാണോ? കേരളത്തിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പല കേസുകളും, പോലീസ് മർദ്ദനത്തെക്കുറിച്ചുള്ള പല കേസുകളും പല CCTV ദൃശ്യങ്ങളും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം തന്നെ ഒരു ആഭ്യന്തരമന്ത്രിയുടെ ഇമേജില്ല എന്നാലുമുള്ള ഇമേജിനെ തകർക്കുന്ന രീതിയിലുള്ളതല്ലേ? പോലീസിനെ കയറൂരി വിട്ടതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ പോലീസ് സ്റ്റേഷനുകളിലും നമ്മുടെ കേരളത്തിലും നടക്കുന്നത്? ഒരു മനുഷ്യന് പോലീസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയമാണ്. നമ്മുടെ നാടിന്റെ നിയമപാലകരല്ല, നിയമത്തെ നശിപ്പിക്കുന്നവരായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരള പോലീസ് എന്നുള്ള വിവരം സഖാവ് പിണറായി വിജയൻ മനസ്സിലാക്കണം. കേരള പോലീസിനെ വെറും രാഷ്ട്രീയ പോലീസാക്കി മാറ്റരുത്. ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കണം കേരള പോലീസ് പ്രവർത്തിക്കേണ്ടത്. കേരള സർക്കാരും പോലീസും ജനങ്ങളെയല്ല ഭരിക്കേണ്ടത്, ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കണം. അതാണ് ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. ഏകദേശം 60,000 പോലീസുകാരാണ് ഈ സംസ്ഥാനത്തുള്ളത്. ഏതാണ്ട് 564 പോലീസ് സ്റ്റേഷനുകളും ഈ കേരളത്തിലുണ്ട്. ഈ 60,000 പോലീസുകാരെന്ന് പറയുന്നത് മോശപ്പെട്ട പോലീസുകാരൊന്നുമല്ല. കേരളത്തിലെ ഈ പോലീസുകാർക്ക് അങ്ങനെ ഒരു വ്യാജമായ ഒരു കുപ്രസിദ്ധിയും ഇല്ല.
ഈ പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ ചില പുഴുക്കുത്തുകൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് അവിടെ വരുന്ന പ്രശ്നം എന്ന് പറയുന്നത്. നമുക്കറിയാം, നല്ല സാമൂഹ്യ ബോധമുള്ള ആളുകൾ തന്നെയാണ് ഈ പോലീസ് സേനയിലും ചേരുന്നതെന്ന്. അത് കേരളത്തിന്റെ ഒരു സവിശേഷതയാണ്, കേരളത്തിലെ ജനങ്ങൾക്കുള്ള സാമൂഹ്യ ബോധം എന്ന് പറയുന്നത്. അപ്പോഴാ സാമൂഹ്യ ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പോലീസ് സേനയിൽ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 60,000 പോലീസുകാരുടെ കാവലിൽ തന്നെയാണ് ഞാനും നിങ്ങളും രാത്രിയിലും പകലുമൊക്കെ കിടന്നുറങ്ങുന്നതും സമാധാനമായി നമ്മുടെ കേരളത്തിൽ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കേണ്ടതും. അതുകൊണ്ട് അവരെ മോശക്കാരായി നമ്മൾ കാണാൻ പാടില്ല. പക്ഷെ എല്ലാ മേഖലയിലും പുഴുക്കുത്തുകൾ ഉള്ളതുപോലെ, ക്രിമിനലുകൾ ഉള്ളതുപോലെ പോലീസ് സേനയിലും ക്രിമിനൽസ് ഉണ്ട്. 932 ക്രിമിനലുകൾ പോലീസ് സേനയിലുണ്ടെന്ന് നിയമസഭയിൽ പറഞ്ഞതാരാണ്? നമ്മുടെ സംസ്ഥാന സർക്കാരാണ്. 24 IPS ഓഫീസർമാർ ക്രിമിനലുകളാണെന്ന് പറഞ്ഞതും നിയമസഭയിൽ പറഞ്ഞതും കേരള സർക്കാർ തന്നെയാണ്. അപ്പോഴാ ക്രിമിനലുകളോടുള്ള കേരളത്തിന്റെ സംസ്ഥാനത്തിന്റെ സമീപനം എന്താണ്? ആരാണ് അവരെ സംരക്ഷിക്കുന്നത്? എന്തുകൊണ്ടാണ് അവർക്ക് മാതൃകാപരമായ ശിക്ഷ നൽകാത്തത്? പല ക്രിമിനലുകളായ ഉദ്യോഗസ്ഥന്മാർക്കും സ്ഥാനക്കയറ്റമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? 2016 പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ 10 വർഷം കേരളത്തിൽ 17 പേർ കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അറിയുമായിരിക്കും എല്ലാവർക്കും. കേരളത്തിലെ ജനങ്ങളിൽ 17 പേരാണ് കസ്റ്റഡി മർദ്ദനത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. വളരെ ക്രൂരമായ രീതിയിൽ ആളുകൾ ലോക്കപ്പ് മർദ്ദനത്തിന് ഇരയാകുന്നു, ലോക്കപ്പിൽ വെച്ച് കൊല്ലപ്പെടുന്നു എന്നുള്ളതാണ്. ആ രീതിയിൽ വളരെ ക്രൂരമായി ലോക്കപ്പ് മർദ്ദനമേറ്റ ഒരു ദളിത് യുവാവ് പാവറട്ടി പോലീസ് സ്റ്റേഷനിൽ അതിൽ പുറത്തിറങ്ങിയിട്ട് ആത്മഹത്യ ചെയ്ത സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. അതും ആരും മറന്നു കാണാനിടയില്ല. ആ യുവാവിന്റെ പേര് വിനായകൻ എന്ന് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കസ്റ്റഡി മർദ്ദനങ്ങൾ, ലോക്കപ്പ് മർദ്ദനങ്ങൾ കേരളത്തിൽ കഴിഞ്ഞ 17 പേരുടെ മരണത്തിനിടയാക്കിയ മർദ്ദനങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രവുമല്ല, കഴിഞ്ഞ 10 വർഷമായി പല വ്യാജ ഏറ്റുമുട്ടലുകളും ഉണ്ടായിട്ടുണ്ട്. പാലക്കാട്, അട്ടപ്പാടി, നിലമ്പൂരിലും ഒക്കെ വ്യാജ ഏറ്റുമുട്ടലുകളിലൂടെ ഏകദേശം 9ഓളം നക്സലേറ്റുകളെയാണ് ഈ പിണറായി വിജയൻ സർക്കാർ കൊലപ്പെടുത്തിയത്. ഓർമ്മയുണ്ടാവണം. ഈ ഏറ്റുമുട്ടലുകളെല്ലാം തന്നെ യഥാർത്ഥത്തിൽ വ്യാജ ഏറ്റുമുട്ടലുകളായിരുന്നു എന്ന് നമ്മളോട് വിളിച്ചു പറഞ്ഞത് ആരാണ്?
ഈ ഭരണ പാർട്ടിയിൽപ്പെട്ട രണ്ടാമത്തെ പാർട്ടിയായ CPI ആണ് ആ കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. 2016 4 പേരെ അട്ടപ്പാടിയിൽ മാവോയിസ്റ്റുകൾ എന്ന പേരിൽ മുദ്രകുത്തി വ്യാജ ഏറ്റുമുട്ടലുകളിലൂടെ കൊന്നു. തൊട്ടടുത്ത ദിവസം തന്നെ CPIയുടെ ഒരു അന്വേഷണ സംഘം അട്ടപ്പാടി സന്ദർശിച്ചു. അവരുടെ അന്വേഷണത്തിൽ അവിടുത്തെ പ്രാദേശിക ആളുകളുമായി അവർ സംസാരിച്ചു. അതിനുശേഷമാണ് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി മുഖ്യമന്ത്രിക്ക് നൽകിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനായിട്ടുള്ള ആഭ്യന്തരമന്ത്രിക്ക് നൽകിയ അങ്ങനെ ഒരു റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് എന്താണ്? ഇത് വ്യാജ ഏറ്റുമുട്ടലാണ്, ഇതിനെതിരായി കൃത്യമായ നടപടി ഉണ്ടാകണം എന്നാണ്. അതായത് പറഞ്ഞിരിക്കുന്നത് ഭരണകക്ഷിയിൽപ്പെട്ട രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായ CPI ആണ്. അപ്പോൾ CPI തന്നെ ഈ സർക്കാരിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള കസ്റ്റഡി മരണങ്ങളും വ്യാജ മാവോയിസ്റ്റ് ഏറ്റുമുട്ടലുകളും നമ്മുടെ ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രിയുടെ കഴിഞ്ഞ 10 വർഷത്തെ ഭരണത്തിനിടയിൽ നടന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു വലിയ പോരായ്മകളായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അർത്ഥത്തിലൊക്കെ ഓരോ പ്രവൃത്തികളും ചെയ്യുന്ന ഈ പോലീസുകാർ, കേരള പോലീസുകാർ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. ആരാണ് ഇവരെയൊക്കെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനം, കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുന്നത് പോലീസുകാരുമായുള്ള പല വിധത്തിലുള്ള ഏറ്റുമുട്ടലുകളും പല വിധത്തിലുള്ള ലോക്കപ്പ് മർദ്ദനങ്ങളും ഒക്കെ ഏറ്റുവാങ്ങി മുന്നോട്ട് വന്നിട്ടുള്ളവരാണ്. നമ്മുടെ ചരിത്രം നോക്കിയാൽ അറിയാം കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുന്നത് ഏത് തരത്തിൽ അവർ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചു എന്നുള്ളത്, കമ്മ്യൂണിസം എങ്ങനെ വന്നു എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായി അറിയാവുന്നതാണ്. അതായത് കമ്മ്യൂണിസ്റ്റ് ഭരണം ഇഷ്ടപ്പെടാത്ത ഒരു കൂട്ടരാണ് ഈ പോലീസ് സേന എന്ന് പറയുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അവർ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഒരിക്കലും കേരളത്തിൽ വരരുത് എന്ന് ആഗ്രഹിച്ചിട്ടുള്ളതാണ് ഈ പോലീസ് സേന എന്ന് പറയുന്നത്. അതായത് ഓരോ പ്രാവശ്യവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലവിലുള്ളപ്പോൾ പാർട്ടിയുടെ തലത്തിൽ നിന്നാണ് ഈ പോലീസ് സ്റ്റേഷനുകളെല്ലാം നിയന്ത്രിക്കപ്പെടുന്നത്. അങ്ങനെ ഒരു സത്യം എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മുടെയൊക്കെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു നീതി നിർവഹണ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷനുകളാണ്. ആദ്യമായി അവിടെയാണ് എന്തും നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതും അവിടെ നിന്നാണ് ഒരു FIR തയ്യാറാക്കുന്നതും പിന്നീട് അങ്ങോട്ട് കേസുമായി മുന്നോട്ട് പോകുന്നത് എല്ലാം ബേസിക്കായ ഒരു ഓർഗനൈസേഷനാണ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ, എന്തെങ്കിലും ഭീഷണി ഉണ്ടായാൽ, ഏതെങ്കിലും തരത്തിലുള്ള പരാതി ഉണ്ടെങ്കിൽ, എന്തെങ്കിലും അതിർ തർക്കമുണ്ടെങ്കിൽ എല്ലാത്തിനും തന്നെ നമ്മൾ ആശ്രയിക്കുന്നത് എവിടെയാണ്? നമ്മൾ ആദ്യം സമീപിക്കുന്നത് നമ്മുടെ പ്രദേശത്തെ ഒരു പോലീസ് സ്റ്റേഷനിലേക്കാണ്.
നീതി നിർവഹണത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷനിലാണ് എടുക്കുന്നത്. അവിടെ നമുക്ക് നീതി ലഭിക്കണം, നമുക്ക് സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷം പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാവണം. അപ്പോൾ ആ അന്തരീക്ഷം ഉണ്ടാവാനും ആ അന്തരീക്ഷം ഉറപ്പാക്കാൻ വേണ്ടിയും സംസ്ഥാനത്ത് CPM പോലുള്ള സംഘടനകൾ പ്രാദേശികമായി തന്നെ സ്റ്റേഷനുകളിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ആ സ്വാധീനം അതിരുകടന്ന അമിത സ്വാതന്ത്ര്യമാകുന്ന ചില പരാതികളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചിലപ്പോഴൊക്കെ ആ സ്വാതന്ത്ര്യം അതിരുകടന്ന് പല ദുരവസ്ഥയിലേക്കും ചെന്നെത്തുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പോലീസുകാർക്ക് ഒരു ജനകീയ മുഖം നൽകാൻ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഭരണത്തിൽ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ ഇപ്പോഴതെല്ലാം മാറിയ ഒരു സാഹചര്യത്തിലൂടെയാണ് പോലീസ് സർക്കാരും ആഭ്യന്തര വകുപ്പും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പോലീസ് സേനയിൽ സർക്കാരിന്റെ വിശ്വസ്തരും അതുപോലുള്ള അവരുടെ പലതരത്തിലുള്ള അനുകൂല പ്രവർത്തനങ്ങൾ നടത്തുന്നതുമായ പല തരത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ വ്യക്തി താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതും അല്ലെങ്കിൽ എന്ത് തെറ്റിനും കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥരും ഒക്കെയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതായത് സർക്കാരിന്റെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ സർക്കാർ കണ്ടെത്തുന്ന കാലഘട്ടമാണിത്. ഏത് സർക്കാരായിരുന്നാലും വിവിധ പദവികളിലും അവരെ സ്ഥാപിച്ചിട്ടുണ്ട്. സർക്കാരിനെതിരെ പൊതുജനങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പ്രവർത്തിച്ചാൽ പിന്നീടുള്ള പരീക്ഷണങ്ങൾ മുഴുവൻ അവരുടെ മേൽ നടത്താൻ പോലീസ് സേനയ്ക്ക് അല്ലെങ്കിൽ അധികാരി വർഗത്തിന് എല്ലാ സ്വാതന്ത്ര്യവും നൽകിക്കൊണ്ടുള്ള സർക്കാരാണ് ഇപ്പോഴുള്ളത്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥർ ജോലിക്കയറ്റം വാങ്ങുന്നതായാണ് നമ്മൾ കണ്ടിട്ടുള്ളതും. നമുക്കറിയാം, വരാപ്പുഴയിലെ കസ്റ്റഡി മരണത്തിന് നേതൃത്വം കൊടുത്ത SP-ക്ക് അവസാനം IG ആയി പ്രൊമോഷൻ കൊടുത്ത കഥയാണ് പിന്നീട് നമ്മൾ കണ്ടത്. പക്ഷെ അതേസമയം തന്നെ തൊടുപുഴയിൽ മാങ്ങ മോഷ്ടിച്ച ഒരു പോലീസുകാരനെ പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് മറക്കണ്ട. സാധാരണഗതിയിൽ പോലീസിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്ക് വളരെ വലിയ ഒരു നടപടിയാണ് നേരിടേണ്ടി വരുന്നത്. എന്താണെന്നറിയാമോ? ആദ്യമായി സസ്പെൻഷനാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഇൻക്രിമെന്റ് കട്ട് ചെയ്യും, അതുപോലെ തന്നെ പ്രൊമോഷൻ നൽകാതിരിക്കുക, തരം താഴ്ത്തുക, അതായത് ഡീ പ്രൊമോട്ട് ചെയ്യുക എന്നീ തരത്തിലുള്ള കാര്യങ്ങളും ഒടുവിൽ പിരിച്ചുവിടുക എന്നുള്ളതുമാണ് ഈ പോലീസ് സേനയിലെ നിയമവശങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ ഇത്ര നാളിത്രയായിട്ടും ആരെയാണ് കേരള പോലീസ് സേനയിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടുള്ളത്? ഈ ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ ഉണ്ടായിട്ടും ആ ഏതെങ്കിലും ഒരു ക്രിമിനലിനെ പോലീസ് സേനയിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടുണ്ടോ?
ഈ 10 വർഷത്തിനുള്ളിൽ 17ഓളം കസ്റ്റഡി മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കി. അതിൽ 42 പേരെയാണ് സസ്പെൻഡ് ചെയ്തത്. അതിൽ 13 പേരെ തിരിച്ചെടുത്തു. ബാക്കിയുള്ളവരും ഇപ്പോൾ തന്നെ ഈ സേനയിൽ തിരിച്ചെത്തിയിട്ടുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷെ ഇവർക്ക് ആർക്കുമെതിരെ മറ്റൊരു തരത്തിലുള്ള ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് സത്യം. ആരാണ് ഇവരെയൊക്കെ സംരക്ഷിക്കുന്നത്? ഒരു രണ്ട് തരത്തിലുള്ള സംരക്ഷണമാണ് ഈ പുഴുക്കുത്തുകൾക്കെതിരെ ഉണ്ടാകുന്നത്, പുഴുക്കുത്തുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാകുന്നത്. ഒന്ന് ഉന്നത ഉദ്യോഗസ്ഥരുടെ സംരക്ഷണം, മറ്റൊന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രാഷ്ട്രീയ പിന്തുണയാണ്. ആ അർത്ഥത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ എന്ത് ചെയ്താലും തങ്ങളോട് ചോദിക്കാൻ ആരുമില്ല എന്നുള്ള ആ ഒരു ധാർഷ്ട്യമാണ് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിനുള്ള പങ്ക്. നമ്മുടെ പ്രതിപക്ഷം ഭരിക്കുന്ന കാലത്തും ഇതുപോലുള്ള ലോക്കൽ മർദ്ദനങ്ങളും കസ്റ്റഡി മർദ്ദനങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കപ്പെട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് പോലീസുകാരോട് ഇപ്പോഴും വലിയ പ്രതിബദ്ധതയാണ്. അവർക്ക് വേണ്ടി പണിയെടുക്കാൻ പോലീസുകാർക്കും താല്പര്യമാണ്. പക്ഷേ നമ്മൾ ജീവിക്കുന്നത് ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്താണ്. ആ ജനാധിപത്യ സംവിധാനത്തിനകത്ത് ഇത്തരത്തിലുള്ള മർദ്ദനങ്ങളും കൊലപാതകങ്ങളും അനുവദിക്കപ്പെടാനുള്ളതല്ല, നടക്കാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ജനാധിപത്യ സർക്കാരുകൾ ചെയ്യേണ്ടത് പോലീസിനോട് ഒരു ജനാധിപത്യമായ ഒരു ജനകീയമായ ഒരു നയം ആവിഷ്കരിക്കേണ്ടതാണ്. പോലീസിന്റെ മനോവീര്യം കെടുത്തരുത് കെടുത്തരുത് എന്ന് പറയുന്ന ഒരു പോലീസ് മന്ത്രിയല്ല നമുക്കാവശ്യം. പോലീസിന് ജനങ്ങളോടുള്ളൊരു മനോനിലയുണ്ട്. ആ മനോനിലയിൽ മാറ്റം വരുന്നത് സർക്കാർ അറിയണം. പോലീസിന് ജനങ്ങളോടുള്ള പ്രതിബദ്ധത തീർച്ചയായും കാണിച്ചിരിക്കണം. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ ജനമൈത്രി പോലീസ് സ്റ്റേഷനുകളാണെന്ന് പറയുന്നതിൽ എന്താണ് ഇപ്പോൾ അർത്ഥമുള്ളത്? ഇത്തരത്തിലുള്ള കസ്റ്റഡി മർദ്ദനങ്ങൾ ഓരോരോ CCTV ദൃശ്യങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും പുറത്തു വരാനുണ്ട്. മർദ്ദനം ഏറ്റുവാങ്ങിയിട്ടുള്ളവരെല്ലാവരും വിവരാവകാശം വഴി തന്നെ CCTV ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷകൾ ഇപ്പോൾ ധാരാളമായി എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതെല്ലാം പുറത്തു വന്നാൽ നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾക്ക് നിലനിൽപ്പുണ്ടാകുമോ? പോലീസുകാരെ ശിക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പോലീസുകാർക്കെതിരെ പരാതി കൊടുക്കാൻ വേണ്ടി, ജനങ്ങൾക്ക് പരാതി കൊടുക്കുവാൻ വേണ്ടി മറ്റൊരു പോലീസ് സ്റ്റേഷൻ ആവശ്യമായി വരുമോ കേരളത്തിൽ? ജനങ്ങൾക്ക് ഏത് പാതിരാത്രിയിലും ഭയമില്ലാതെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലാൻ കഴിയണം. അവിടെ സൗഹാർദ്ദപൂർണമായ ഒരു അന്തരീക്ഷം ഉണ്ടാവണം. അവിടെ പരാതിയുമായി ചെല്ലുന്നവർക്ക് നീതി നിർവഹണത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് നിർവഹിക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കണം ഒരു പോലീസ് സ്റ്റേഷൻ സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കേണ്ടത്. അത് ഇടിമുറികളുള്ള പോലീസ് സ്റ്റേഷനുകളായിരിക്കരുത്. അവിടെ മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തൂക്കുകയർ തൂക്കിയിട്ടിട്ടുള്ള ലോക്കപ്പ് മുറികളായിരിക്കരുത് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഉണ്ടായിരിക്കേണ്ടത്. അക്കാര്യം ഉറപ്പുവരുത്താൻ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിക്ക് തീർച്ചയായും ബാധ്യതയുണ്ട്. കേരളത്തിന്റെ സർക്കാരിന് ബാധ്യതയുണ്ട്. കേരളം ഭരിക്കുന്ന CPM-ന് ബാധ്യതയുണ്ട്, CPIക്കും ബാധ്യതയുണ്ട്. ഇനി മാറി വരുന്ന സർക്കാരിനും ബാധ്യതയുണ്ട്. കാരണം സദ്ഭരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങളിൽ ഒന്നാണ് നല്ല പോലീസ് സ്റ്റേഷനുകളിൽ നല്ല പോലീസ് സേന, നല്ല ക്രമസമാധാനം എന്നിവയൊക്കെ. ആ തിരിച്ചറിവിന്റെ സമയം അതിക്രമിച്ചിട്ടില്ല, അതിക്രമിച്ചിട്ടുണ്ടോ എന്ന് ജനങ്ങൾ പറയും. അപ്പോൾ ഒരു നല്ല ഭരണം കാഴ്ചവെക്കുകയാണ് സർക്കാർ വേണ്ടത്. സർക്കാർ ജനങ്ങളെ ഭരിക്കുകയല്ല ചെയ്യേണ്ടത്, ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമസ്കാരം.